ഒരു ഈ പറഞ്ഞ ടോപ്പിക്സ് തിരഞ്ഞെടുക്കുന്നതിൽ ഒരുമാതിരിപ്പെട്ട കൺവെൻഷണൽ ഫിലിം മേക്കേഴ്സിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതായത് ഡൈവേർജൻ്റായ ടോപ്പിക്സ് ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ അസൂയപ്പെടുന്നതാണ്. അതായത്
അല്ല, ഞാൻ നിങ്ങളെയൊക്കെ കണ്ട് അസൂയപ്പെടുകയാണ്. ഒരു തേൽക്ക ഡോട്ട് കോം സിനിമയായിട്ട് വരാൻ പറ്റുമോ? അത് ചെയ്യണ്ടേ? The when Costa Gavras makes a Z, why can't we make it in this? പിന്നെ ആലോചിക്കും, ഇത് കച്ചവടമാണ്, അത് പൊളിക്കും.
കൊമേഴ്സ്യൽ വയബിലിറ്റിക്ക് കമൽഹാസൻ ഒരുപാട് ഊന്നൽ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഷേക്സ്പിയറും ഞാനും കസിൻസാണ്. ആ അങ്ങേക്കും അത് ഉണ്ടായിരുന്നു. കമ്പരാമായണം എഴുതിയ കമ്പനും ഞാനും റിലേറ്റഡ് ആണ്, അവർക്കും ഉണ്ടായിരുന്നു. He needed a sponsor. ഞാൻ അതിൽ ഒരു ഒരു നാ- നാണിക്കുന്ന ആളല്ല.
പൈസ ഉണ്ടാക്കുന്നതിൽ പെർസെ ഒരു ഒരു വിഷമം തോന്നാറില്ല, വിഷമം ഉണ്ടാകാറില്ല.
വിഷമില്ല. കാരണം ഏ, പൈസ ഇല്ലാതെ ആരും കടയിൽ പാല്, അരിയും പാലും ചോറും ചോദിച്ചാൽ കടയിൽ തരുമോ?
Should be happy about that.
So these are important things. I don't think I am in this for social service. Social service I can do. Subversive ആയിട്ട് ചെയ്യുന്നതാണ് സോഷ്യൽ സർവീസ് തന്നെ. ബാക്കിയെല്ലാം ഇത് കച്ചവടമാണ്.
കമൽഹാസൻ്റെ പ്രോജക്ട്സ്. അപ്പോൾ അതിനു മുമ്പ് കമൽഹാസൻ്റെ വെർസറ്റാലിറ്റി എനിക്ക് തോന്നുന്നു ഏഹ് ഷാറൂഖ് ഖാൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ വായിച്ചപ്പോൾ ഷാറൂഖ് ഖാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കിങ് ഖാൻ എന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ വിളിക്കുന്നത് ഷാറൂഖ് ഖാൻ. അത് കമലഹാസനെ ആദ്യം കണ്ടപ്പോൾ തുടർന്ന് എനിക്ക് തോന്നി, I wanted to touch Kamal Haasan, Shahrukh Khan പറഞ്ഞതാണ്. ഒരു പക്ഷേ ഇന്ന് ബോളിവുഡ് ഭരിക്കുന്ന ഒരു നാ- നാ- നായകൻ പറയുകയാണ് I wanted to touch Kamal Haasan.
Probably he has touched. <laughs> We don't know. What I'm saying is probably he doesn't mean physically touch. He probably said he wants to. I, I have said that of Shivaji Ganesan. And he allowed me to go near him. That I'm grateful forever. I, I think it shows his genuine uh, love for me. And I won't even call it humility. Humility എന്ന് പറയുന്നതിൽ ഒരു ചെറിയ കള്ളത്തരമുണ്ട്.